ഇപ്പം കളിച്ചു ഇപ്പം നിൽക്കുന്ന പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും.
ഇത് എപ്പിസോഡ് വന്ന് കണ്ടായിരുന്നോ? എപ്പിസോഡ് വന്നായിരുന്നോ? അല്ലെ, കണ്ടിട്ടില്ല.
ഞാൻ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല ഇതുവരെ.
ചെന്നത് ഇവർ ഈ മാരുതി കോർണറിൽ ആ വട്ടത്തിലുള്ള സോഫയിൽ എങ്ങനെ ഇരുന്നിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് ഈ പിള്ളേരൊക്കെ കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാന
അഭിലാഷും ഷാനവാസും കൂടെ പറയുന്നുണ്ട് ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തൊക്കെയോ സംഭവിച്ചെന്നുള്ള കാര്യം കണ്ടു എന്നുള്ള രീതിയിൽ അഭിലാഷ് അനുവിന് ക്ലൂ കൊടുത്തു കഴിഞ്ഞു. ബിൻസി എപ്പിസോഡ് കാണാതായി കിടന്ന് ഇത്രയും സംസാരിച്ചത്. ആദില നൂറ റിയൽ കട്ടപ്പ. ഈ വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടാണ്? അനുവിന്റെ കൂടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ കൂടാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ടായിരിക്കണം. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിന്റെ ഉത്തരം കറക്റ്റായിട്ട് കിട്ടിയിരിക്കണം. എന്തായാലും നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് പോകുക. എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അനുമോൾ, shanavas, പിന്നെ അഭിഷേക്, അഭിലാഷ് അഭിലാഷ് എന്ന് തോന്നുന്നു ഈശ്വരൻ, അവന്റെ പേരങ്ങ് വിട്ടുപോയി. ഞാൻ അവനെ നാരദൻ കുത്തിത്തിരിപ്പ് എന്നൊക്കെ അന്നും വിളിക്കാറുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇന്ന് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കുത്തിത്തിരിപ്പ് ടീംസിന്റെ കാര്യം, ആദില നൂറ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ബി ബിയിലെ ഏറ്റവും വലിയൊരു കട്ടപ്പ എന്ന് പറയുന്നത് ഈ പറയുന്ന ആദില ആണോ അല്ലയോ എന്ന് നിങ്ങൾ പറ, നിങ്ങൾ തന്നെ പറയണം. കാരണം അറിയാലോ, ഷാനവാസിന്റെ കൂടെ നടന്നു കഴിഞ്ഞിട്ട് ഷാനവാസിനിട്ട് ഉണ്ടാക്കി, പിന്നെ ചേട്ടാന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്നിട്ട് പിന്നീല ബാക്കി ഞാൻ പാടുന്നില്ല, വേറെ പാടിക്കൊളവാക്കുന്നില്ല. അവസരം വരുമ്പോ കുത്തുന്ന ഇതുപോലുള്ള രണ്ട് മക്കള് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, അവരുടെ real life story B B പുറത്തു വിട്ടിട്ടില്ല, ഒരു സ്റ്റോറി മാത്രമേ പുറത്തു വിട്ടിട്ടുള്ളൂ. ആ ഒരു കഥയും അവരുടെ പേഴ്സണലെ കുറച്ച് വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം നമുക്ക് അവരുടെ സവതാപം തോന്നും. ഇതൊന്നും പുറത്ത് വീണിട്ടില്ല ഇതുവരെ. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇവരുടെ ഗെയിം കൂടെ നിന്നവരെ ഇട്ടുണ്ടാക്കുന്ന പരിപാടി അത് ഭയങ്കര റോങ് ആണ്. ഞാൻ നമുക്കെല്ലാം വിശദമായിട്ട് സംസാരിക്കാം. എന്തായാലും ആദില നൂറയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കുക. ഓക്കെ, ഇപ്പൊ ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടൊരു ഭാഗം ലൈവിൽ നടന്നത് വെക്കാം. പിന്നെ shanavas ഈ പറയുന്ന അഭിലാഷും അപ്പാണി ശരത്തിന്റെ ബിൻസിയുടെയും ചില കാര്യങ്ങൾ കണ്ടതും ഒക്കെ നമുക്കൊന്ന് സംസാരിക്കാം. ആദ്യം ആദ്യം നമുക്ക് ലൈവിൽ നടന്ന പറയാം.
നിഷ്കളങ്കമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇവിടുന്ന് ചോദിച്ചപ്പം കൂടെ നിന്ന ആൾക്കാരുടെ പേരൊക്കെ പറയാറുന്നില്ലേ?
ഉം. അല്ല, അവരുടെയൊക്കെ മുഖങ്ങൾ ഞാൻ നോക്കുമായിരുന്നു. അതാണ് എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാൻ, എനിക്ക് എല്ലാത്തിനും തെളിവ് ബിഗ് ബോസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഇതിൽ കൂടുതൽ തെളിവായിട്ട് കാണിക്കാനോ എടുത്തു പറയാനോ അവരെ പറഞ്ഞ് തോൽപ്പിക്കുക, സംസാരിച്ച് തോൽപ്പിക്കുക എനിക്കറിയില്ല. ഈ ആദില, നൂറ, ശൈത്യ ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഒരിക്കലും നിനക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നിന്നെപ്പോലത്തെ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണ് ഞാനും. പിന്നെ നിനക്കൊരു മോശം വരാനെന്ന് മാത്രം ഞങ്ങൾ ഇത്രയും പേര്, നമ്മൾ നാ നാലുപേരും, ഞാൻ, ശൈത്യ, നൂറ, ആദില, ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചത്. അങ്ങനെ കണ്ടതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് നോക്കിയപ്പോൾ നമുക്കങ്ങനെ രീതിയിൽ നമ്മൾ പറയുകയും ചെയ്തു. നമ്മൾ ഇത്രയും ഞാൻ പറയുന്നുണ്ടായിരുന്നു അവർ ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ പുറത്ത് പോവുകയാണെങ്കിൽ അത് അവൾക്ക് നെഗറ്റീവായിരിക്കും, അവൾക്ക് അറിയില്ലായിരിക്കും. അവൾ എല്ലായിടത്തും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് അപ്പാനി പറഞ്ഞതാണ്, നീയാണ് അങ്ങോട്ട് പോകുന്നത്, അവളാണ് ഇങ്ങോട്ട് വരുന്നത്, അവളിങ്ങോട്ട്. ആ മനുഷ്യൻ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് പെട്ടെന്ന് മാറ്റി പറയുന്നു.
എന്തുകൊണ്ടാണ് മിണ്ടാണ്ടിരുന്നത്? എന്തുകൊണ്ടാണ് മിണ്ടാണ്ടിരുന്നത്?
അല്ല, ഞാൻ ഷോക്കായിട്ടിരിക്കുകയാണ് ഇതൊക്കെ.
അല്ല അനു, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയണം. എന്തുകൊണ്ടാണ് അനു മിണ്ടിയില്ല?
എന്തുകൊണ്ട് അനു ഇതൊന്നും മിണ്ടിയില്ലെന്ന് പറയുന്നു? അല്ലാത്ത എല്ലാ കാര്യത്തിലും കിടന്ന് ഈ അനു കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില, നൂറ, ശൈത്യ, പിന്നെ ആരാണ് അനുമോള്, ഇവർ ഇവക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊരു കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു, ഷാനവാസിൻ്റെ അടുത്ത് ഈ പറയുന്ന ശൈത്യ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് shanavas ഇത് മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നെ അനുവിൻ്റെ അടുത്തും കുറെ തെറ്റുകളുണ്ട്. ഈ പറഞ്ഞ ബിൻസി പുറത്തു പോയതിന് ശേഷം ഈ പറഞ്ഞ ആദിലിൻ്റെ അടുത്ത് തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവൾ അങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും മറ്റേ അയാൾ വേറെ ഉദ്ദേശം കൊണ്ടാണോ എന്നുള്ള രീതിയിലാണ്. അനുമോളുടെ ഭാഗത്തും കൊച്ചു കൊച്ചു തെറ്റുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയുണ്ട് ഈ വിഷയത്തിലാണ്. കാരണം ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് പെരുമാറുന്നതാണ് അനുമോളുടെ സ്വഭാവം. പിന്നെ കറക്റ്റ് പോയിന്റ്സ് ഇവിടെ പറയാനും അനുമോക്കറിയില്ല. ഏഹ് ഇപ്പൊ കൗണ്ടർ അടിക്കാൻ അറിയാം. എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ വരുമോ, അല്ലെങ്കിൽ എൻ്റെ അമ്മ വരുമോ, അല്ലെങ്കിൽ ഇതായിട്ട് കാണുമോ, അങ്ങനെയൊക്കെയുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ അടിക്കാൻ അറിയാം. പക്ഷേ കാര്യത്തോട് വരുമ്പോൾ പോയിന്റ്സ് വിട്ടുപോകും. അതാണ് അനുമോളെ ഏറ്റവും വലിയ കുഴപ്പം. ബിൻസിയുടെ അടുത്ത് ഓപ്പണായിട്ട് തുറന്ന് പറയായിരുന്നു. അന്ന് ഈ പറയുന്ന ശൈത്യയും ആദിലയും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ചിലപ്പം കൂട്ടുകാരെ ഒറ്റാതിരിക്കാൻ വേണ്ടിയായിരിക്കും, അത് ചിലപ്പോൾ അവരുടെ ഒരു നല്ല ക്വാളിറ്റി ആയിരിക്കാം. ഓക്കെ, ഇനി ഇത് കണ്ട് എന്ന് പറഞ്ഞ ഷാനവാസും അഭിലാഷും തമ്മിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം, സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടോണേ.
ആ സമയത്തെ നിങ്ങളും ഞാനും ഒരു ബെഡാണ്.
ആ
ഏ ഓപ്പോസിറ്റ് അന്ന് നൈറ്റ് അവിടെ വന്ന് ഇരുന്നതൊക്കെ ഓർമ്മയുണ്ടോ?
ആ നമ്മൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു തന്നത് ഇവർ ഈ മാരുതി കോർണറിൽ ആ വട്ടത്തിലുള്ള സോഫയിൽ എങ്ങനെ ഇരുന്നിരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
ഉം. ഉം.
അത് ഈ പിള്ളേരൊക്കെ കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനു പറഞ്ഞിട്ടുള്ളത്.
ആ അതെ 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 അതെ.
മനസ്സിലായില്ലേ?
അനുമോൾ അപ്പോഴും പറയുന്നുണ്ട്.
എനിക്ക് നമുക്കിപ്പോൾ അനു അനുവിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ അനുവിന് വേണ്ടി ഡിഫൻസ് നിന്ന് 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 കുഴങ്ങിയ ഒരാളാണ് ഞാൻ.
ഉം. ആ അതെ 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 അതെ.
ഒരു കാര്യമില്ല.
ഉം.
അവളിരുന്ന ഒരു ഒരു സ്നേഹമോ ഒരു നന്ദിയോ ഒരു ആശ്വാസവാക്ക് പോലും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ആ അതെ അതെ അതെ. ഉം.
അവള് കാരണം ഞാൻ കൺഫെഷൻ റൂമിൽ പോയി അടി വരെ ഉണ്ടാക്കി എനിക്ക് വാണിംഗ് വരെ കിട്ടിയതാണ്. അതുകൊണ്ട്
പുള്ളിക്കാരൻ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ, ആ മൈജി കോർണറിൽ വന്നിട്ട് നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അനു കണ്ടതെന്നുള്ള രീതിയിലാണ് സംസാരിക്കാൻ വരുന്നത്. പിന്നെ അത് മാത്രമല്ല ബെഡിൻ്റെ അവിടെ നിന്നു. ഇവിടെ പറയാൻ വന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ പുള്ളി പറയുന്നുണ്ട് അനുവിന് വേണ്ടി വാദിക്കും. അത് സത്യമാണ്, എവിടെയും വാദിക്കും, ഫൈറ്റും ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് shanavas. പക്ഷെ അനു എന്താ ചെയ്യുന്നത് വെച്ചാൽ കൂട്ടുകാരികളെ അല്ലെങ്കിൽ ഈ ആദില നൂറകളെ നമ്പ് അവൾമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഇവള് ഇങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇത് തന്നെ ഇവർ സത്യം പറയാലോ, ഇത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി, അവസരം വരുമ്പോൾ കുത്തും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പൊ ഈ അഭിഷേകും സോറി അഭിലാഷും ഈ പറയുന്ന shanavas ഉം ഇത് നേരിട്ട് കണ്ടു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ശൈത്യമാണ് വന്നിട്ട് ഓതി കൊടുത്തതെന്ന് നമുക്കറിയാം, ഏഹ് ഓതി കൊടുത്തതെന്ന് നമുക്കറിയാം. അതിന് ശേഷം അവർ കുറെ കാര്യങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവരെ കട്ടിലിന്റെ അവിടെ വെച്ച് പല കാര്യങ്ങളും പല ആംഗ്യങ്ങളും കണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബിൻസി ഒരു വീഡിയോ പോലും കാണാതാണ്, ഈ എപ്പിസോഡ് പോലും കാണാതാണ് ഈ കിടന്ന് സംസാരിക്കുന്നത്. അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ വെച്ച് തരാം.
ഉണ്ട് അനു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബോധമുണ്ട് അനു.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഞങ്ങൾ ബോധമുണ്ട് അനു.
ഇത് എപ്പിസോഡ് വന്ന് കണ്ടായിരുന്നോ? എപ്പിസോഡ് വന്നായിരുന്നോ? അല്ലെ, കണ്ടിട്ടില്ല.
ഞാൻ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല ഇതുവരെ.
അനുവാണ് പറഞ്ഞതെന്നാണ് ബിൻസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പിസോഡും കാര്യങ്ങളും ഒന്നും കണ്ടില്ല. അനുമോള് ചോദിച്ച എപ്പിസോഡ് കണ്ടോ? ഞാൻ കണ്ടില്ല. മനസ്സിലായോ? അപ്പൊ തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം എന്താണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ചെറ്റ വർത്താനം പറയുന്നതിന്റെ അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ അതും വെച്ചുതരാം.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയാണ് ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകത്തുള്ളൂ.
കറക്റ്റ് ടൈമിങ്ങാ.
ഈ എല്ലാവരും ജിസേല് ജിസേല് ജിസേൽ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേല് കുക്ക് ചെയ്തോണ്ടിരിക്കും. ഇന്ന് അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചൂടാ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്കിന് നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേ ഇങ്ങനെ നിൽക്കുക. ജിസേൽ ഓ സോ സ്വീറ്റ് യാർ ഇങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു ജിസ
നീ ഉദ്ദേശിച്ച എല്ലാവരും നാട്ടുകാരും മൊത്തം ഇരുന്ന് കാണുകയും ചെയ്ത്, ഉറപ്പാണ് നാട്ടുകാർ മൊത്തം ഇരുന്ന്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഏരിയയിലൊക്കെ ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവരും ലൈവിലിരുന്ന് കണ്ടു കാണുമായിരിക്കും. എന്തായാലും നിനക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ പറ്റിയല്ലോ. ആദ്യം നീ സ്വയം നന്നാവൂ ബിൻസി, എന്നിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്ക്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന അഭിലാഷ് അനുമോളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുള്ള ഒരു കാര്യം, അത് ഞാൻ വെച്ചുതരാം.
ഇപ്പം കളിച്ചു ഇപ്പം നിൽക്കുന്ന പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും. ഓക്കെ, നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും.
എന്നെയോ? ഉം.
സോ വീഴരുത്, because നീ നീ സ്ട്രോങ് ആയിട്ടിരിക്കും.
ഉം.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിന്നെ ടാർഗറ്റ് ചെയ്യും, ഇനിയും ടാർഗറ്റ് നേരിടേണ്ടതായിട്ട് വരും. തളരാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. മനസ്സിലായോ? ഇത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കരയാനോ ഒരു തുള്ളി കണ്ണുനീര് വരുത്തി ചുമ്മാ ആ ഒരു ഇത്രയും തൊണ്ണൂറ്റഞ്ച് ദിവസമായി, ഇനി ആ സ്ട്രോങ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറാമത്തെ ദിവസമായി, കളഞ്ഞ് കുളിക്കാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ നോക്കി. ഇതേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കളിക്ക്. മനസ്സിലായോ?
അഭിലാഷ് ഒരു ക്ലൂ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അവൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവൾ കളിക്കാം, എന്നിട്ട് അവൾക്ക് ബുദ്ധി ഇല്ലെങ്കിൽ എന്തോ ചെയ്യാൻ? ആൾക്കാർ പറയും പി ആർ കൊണ്ടാണെന്ന് പറയും, പി ആർ വർക്ക് കൊണ്ടാണെന്ന് പറയും. പിന്നെ അല്ലാതെ വേറൊരു ഇതുണ്ട്, ഞാനത് വെച്ച് തരാം.
ഇല്ല, കളി വിട്ടേക്ക്, ചുമ്മാ ആവശ്യമില്ല.
ഞാൻ വിട്ടു, ഈ കാര്യം വിട്ടു.
നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ഇപ്പോഴും ഇങ്ങേരടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ സമയം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു എല്ലാവരുടെയും ഒരു റീ റീയൂണിയൻ പോലെ അടിച്ചു പൊളിച്ച് നമ്മൾ ഹാപ്പിനെസ് മാത്രം ഉള്ള ടൈമാണ്, കിട്ടേണ്ട ടൈമാണ്. ഇത് രാവിലെ മുതൽ ഇത് കണ്ടില്ല, അടിയും വഴക്കും.
ഒരു റീയൂണിയനാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വെറുപ്പിലായിപ്പോയി. എന്തോ വഴക്കായിരുന്നു വന്നപ്പോൾ തൊട്ട് വഴക്കും വഴക്ക് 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 വഴക്ക്. അത് കഴിഞ്ഞിട്ട് അപ്പാണി പറയുന്ന ആദില, അപ്പാണി അപ്പാണിക്കൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളി നെഗറ്റീവ് ആവരുത്. പുള്ളിക്ക് പുറത്ത് ഇനി നെഗറ്റീവ് ആവരുത്. പുള്ളിക്ക് അത് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഫിലിമിലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് ബാധിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ആദിലോട് പറയുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ വെച്ചുതരാം.
ഏ ആയില്ലേ?
പോയി. സംസാരിച്ചല്ലോ, പക്ഷെ എല്ലാവരും സംസാരിച്ചു.
അല്ലല്ലേ, ഇനി ഇതിനെ വേറെ രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും വരുമല്ലോ?
പോയാലും ചേട്ടാ ഇത് കഴിഞ്ഞ് ഇനി എന്തെങ്കിലും വന്ന് എല്ലാവരും വർത്താനം പറയും, വിട്ടു കൊടുക്കൂല.
ഉം. ഉം.
അല്ല, അമ്മാതിരി ചെയ്തിട്ട് വെറുതെ വിട്ടു കൊടുക്കൂല.
അത് ഇപ്പൊ ഓക്കെ ആയില്ലേ? പെർഫെക്റ്റ് ആയില്ലേ? അത് മതി.
പ്ലാനിങ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. എന്തോ ഓക്കെ ആയെന്നാ, നീയൊക്കെ കൂടുതലും നെഗറ്റീവേ ആവത്തുള്ളൂ. സത്യം പറയലോ, നീ ശരിക്കും വെറുപ്പിച്ച് കൈ കൊടുത്തു രണ്ടുപേരും, ആദിലയാണെങ്കിലും അപ്പാണിയാണെങ്കിലും ആരാണെങ്കിലും. ഓക്കെ. പിന്നെ കട്ടപ്പ കട്ടപ്പ കട്ടപ്പയുടെ ഫാമിലി അമ്മയെല്ലാം ഊടായിപ്പ. ഏത് ശൈത്യയുടെ കാര്യം സംസാരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഈ പുറത്തെ കാര്യങ്ങളൊക്കെ വന്ന് സംസാരിച്ചു ഞാൻ കുറെ ഞാൻ ഇപ്പോഴും പറയാം, കുറേയൊക്കെ അനുമോടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. തെറ്റെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തയിടത്തെല്ലാം ചെന്ന് തലയിടുകയും ചെയ്യും, കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ. ആ ജിസേലിന്റെ കേസ് കേട്ടില്ല, എത്രയെന്ന് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കത്തില്ല. ആ ഒരു സംഭവം അങ്ങനെ നടന്നിട്ട് പോലുമില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.